തുടയ്ക്ക്, നിന്നിട്ട് തുടയ്ക്ക്. ആ, തുടയ്ക്ക്. ആ, തുടയ്ക്ക്. ആ, വൃത്തിയാവട്ടെ. നേരെ. ഇരിക്കണ്ട, ഇരിക്കണ്ട, നിക്ക്. മടിയാ, നിക്ക്. ആ, തുടയ്ക്ക്, തുടയ്ക്ക്. ആ, അവിടേക്ക് തുടയ്ക്ക്. ആ, നിക്ക്, തുടയ്ക്ക്, തുടയ്ക്ക്. ആ, ഇവിടെ, ഇവിടെ, ആ സൈഡ് അവിടെ തുടയ്ക്ക്, അവിടെ. ആ, തുടയ്ക്ക്. ആ, തുടയ്ക്ക്, വൃത്തിയാവട്ടെ. ഇവിടെ, ഇവിടെ, ദേവു, ഇവിടെ. തുടയ്ക്ക്. എണിക്ക്, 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 തുടയ്ക്ക്. ആ, വൃത്തിയാവട്ടെ. ഇവിടെ തുടക്കി, തുടക്കി. ആ, തുടക്കി, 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 തുടക്കി. ഏയ്, അയ്യേ, തുടക്കി. തുടക്കി വൃത്തിയായിട്ട് തുടക്കി, തുടക്കി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ, ഇവിടെ തുടക്കി. മേശ തുടക്കി, തുടക്കി. ആ, മേശ തുടക്കി, തുടക്കി, വൃത്തിയാവട്ടെ. ആ, തുടക്കി ദേവു, പൊടി പോട്ടെ, പൊടി പോട്ടെ. ഇവിടെയൊക്കെ, ഇവിടെ തുടക്കി, ഇവിടെ നോക്കി തുടക്കി, ഇവിടെയൊക്കെ തുടക്കേ ദേവു, തുടക്കി. ഇതെവിടെ?
തുടയ്ക്ക്, തുടയ്ക്ക്, ഇവിടെ തുടയ്ക്ക്. വൃത്തിയായിട്ടില്ല, പൊടിയുണ്ട് നന്നായിട്ട്. ഇവിടെ ഇവിടെ തുടയ്ക്ക്, നന്നായി തുടയ്ക്ക്. ആ, ഇവിടെ. ആ, തുടയ്ക്ക്. ഇവിടെ ഇവിടെ. ജനല് ജനല് ജനല്. ആ, നന്നായി തുടയ്ക്ക്, തുടയ്ക്ക്. ഇവിടെ നിന്ന് തുടയ്ക്ക്. ആ, കയറി നിൽക്ക്, തുടയ്ക്ക്. ആ ആ, തുടയ്ക്ക്, തുടയ്ക്ക്. അവിടെ തുടയ്ക്ക്, നോക്കി തുടയ്ക്ക്. ആ, ഇവിടെ തുടയ്ക്ക്. ഇതാ മാറാല മാറാല നോക്ക്. ആ, അതന്നെ, വെരി ഗുഡ്. തുടയ്ക്ക്, തുടയ്ക്ക്, നന്നായി തുടയ്ക്ക്. ആ, തുടയ്ക്ക്. ഇവിടെ നിൽക്ക്, ഇവിടെ കയറി നിൽക്ക്, ഇവിടെ നിന്ന് തുടയ്ക്ക്. ആ, ഇനി തുടയ്ക്ക് ഇവിടെ. തുടയ്ക്ക്, വൃത്തിയാവട്ടെ. തുടയ്ക്ക്, തുടയ്ക്ക്. ആ, വൃത്തിയാവട്ടെ ദേവു, നന്നായിട്ട് വൃത്തിയാവട്ടെ. ആ, ഇവിടെ ഇവിടെ ഇവിടെ, ഈ ജനല്. ആ, ഇവിടെ നോക്കി തുടക്കി, ഇവിടെ നോക്കി തുടക്കി. ആ, തുടക്കി, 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 തുടക്കി. ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്ക്, വൃത്തിയാവട്ടെ. ഇവിടെ തുടക്കി, നേരം മുള്ളിൽ നിനക്ക്. തുടക്കി, ഇവിടെയൊക്കെ തുടക്കി. ആ, ഇവിടെ തുടക്കി, തുടക്കി, നോക്കി തുടക്കി. അവിടെ തുടക്കി. ആ, ഇതെവിടെ? മേലെ. ആ, മേലെ മേലെ തുടക്കി. ആ, തുടക്കി, തുടക്കി, തുടക്കി.